വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് കലാമേള ഒക്ടോബർ 27, 28 തീയതികളിലായി തൃപ്രങ്ങോട് ആലിങ്ങൽ എ.എം.എൽ.പി സ്കൂളിൽ വെച്ച് നടന്നു. മേളയുടെ സമാപന സമ്മേളന ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനിയുടെ അധ്യക്ഷതയിൽ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മേളയുടെ സമാപന സമ്മേളന ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനിയുടെ അധ്യക്ഷതയിൽ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ.പി. അബ്ദുൽ ഫുക്കാർ, വിദ്യാഭ്യാസ standing committee chairperson T V. Laila, ward member K Fathima Suhra, implementing officer Shaiju teacher, manager Alikunhi master, പ്രധാനാധ്യാപകൻ സയ്യിദ് ഇസ്മായിൽ, PTA ഭാരവാഹികളായ K P. Yashiq, T P. Fathima, P Sajeev, staff secretary K P. Abdul Khader എന്നിവർ പ്രസംഗിച്ചു. പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി 400-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. കുട്ടികളെ സ്വീകരിക്കുന്നതിലും അവർക്ക് ആതിഥേയം അരുളുന്നതിലും മികവാർന്ന രീതിയിലുള്ളതായിരുന്നു സംഘാടനം. പഞ്ചായത്ത് president, vice president, ward member എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. വെട്ടം ന്യൂസ്, ആലത്തിയൂർ.